ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒട്ടുമിക്ക ആൾക്കാരുടെയും പ്രധാന പ്രശ്നമാണ് താരനും മുടികൊഴിച്ചിലും. പണ്ടൊക്കെ എനിക്ക് നല്ല മുടിയായിരുന്നു. എന്നെ അറിയുന്നവർക്കൊക്കെ അറിയാം കേട്ടോ എനിക്ക് എന്തുമാത്രം മുടിയായിരുന്നു എന്ന്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് താരൻ കൂടി, ഭയങ്കര ചൊറിച്ചിൽ, ഒരുപാട് മുടി കൊഴിയണം, ശരിക്കും ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ അന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു എണ്ണ കാച്ചി തേക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ എണ്ണ ഒന്നും കൂടെ തേച്ച് വെക്കാൻ പറഞ്ഞു. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതാണ്, സൈഡ് എഫക്റ്റ് ഒന്നുമില്ല കേട്ടോ. ചില സമയത്ത് നമ്മളിങ്ങനെ dandruff പോകാൻ എണ്ണ തേക്കുമ്പോൾ നമുക്ക് ജലദോഷം പിടിക്കാറുണ്ട്, ചിലർക്ക് തലവേദനിക്കാറുണ്ട്. ഇത് ആ ഒരു പ്രശ്നം ഉണ്ടാക്കാത്ത നല്ലൊരു എണ്ണയാണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു ചീഞ്ചട്ടി നല്ലപോലെ വൃത്തിയായി കഴുകിയെടുത്ത് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. ഇതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ ഒരു കൈ നിറയെ കറിവേപ്പിലയും തുളസിയിലയും ചേർത്ത് നന്നായിട്ട് കാച്ചിയെടുക്കുക. ഇത് നന്നായിട്ട് മൊരിഞ്ഞ് നമ്മൾ ഇളക്കുമ്പോൾ ഒരു സൗണ്ടൊക്കെ കേൾക്കണം, ഇതിങ്ങനെ പൊടിയുന്ന പോലെയൊക്കെ ആവും. അപ്പോൾ ഇതൊന്ന് അടുപ്പിൽ നിന്ന് മാറ്റി ചൂടാറാൻ വെക്കുക. ചൂടാറിയതിന് ശേഷം ഒരു ബോട്ടിലിൽ അരിച്ചൊഴിച്ചെടുത്ത് വെക്കുക. നമ്മൾ എപ്പോഴൊക്കെയാണോ എണ്ണ തേക്കണത് അപ്പോഴൊക്കെ ഇതെടുത്ത് തേച്ച് നല്ലപോലെ മസാജ് ചെയ്ത് ഒരു 15-20 അല്ലെങ്കിൽ ഒരു അരമണിക്കൂറിന് ശേഷം നന്നായിട്ട് ഷാമ്പു അല്ലെങ്കിൽ താളിയോ ഉപയോഗിച്ച് കഴുകിക്കളയുക. ഇതിൻ്റെ കൂടെ നമ്മളൊരു മുട്ടയും കൂടെ അടിച്ച് ചേർത്തിട്ട് മസാജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നന്നായിട്ട് വളരും.